നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. cheruthuruthy യിൽ തൊഴിലുറപ്പിൽ നിന്നും മാറ്റി നിർത്തിയതിനെ തുടർന്ന് ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ് 63-കാരിയായ വീട്ടമ്മ. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിൽ ഊരത്ത് പടിക്കൽ കൃഷ്ണന്റെ ഭാര്യ 63 വയസ്സുള്ള ലളിതയാണ് പരാതിയുമായി പഞ്ചായത്തിനെ സമീപിച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ കത്തോലിക്ക കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അന്യായ നടപടിക്കെതിരെ wadakkanchery ഫൊറോന ഇടവകയിൽ നടന്ന ജാഗ്രതാ സദസ്സിൽ പ്രതിഷേധമിരമ്പി. തൃശൂർ അതിരൂപത ഡയറക്ടർ ഫാദർ ജിജോ വള്ളൂപ്പാറ ജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ഓണവിപണിക്കായി ഒരുങ്ങി ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴകൾ. varavoor കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് സ്വർണ്ണ നിറവും തേനൂറും രുചിയുമുള്ള ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴകളാണ് തോട്ടങ്ങളിൽ ഒരുങ്ങിയിരിക്കുന്നത്. രൂക്ഷമായ തെരുവുനായ ശല്യം. അധികാരികളോട് സംസാരിച്ചിട്ട് നടപടിയില്ല. ഒടുവിൽ തെരുവു നായ്ക്കളുമായി സംവദിച്ച് വേറിട്ട പ്രതിഷേധവുമായി ആം ആദ്മി പാർട്ടി. varavoor പഞ്ചായത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന വിവാഹ മണ്ഡപത്തിനെതിരെ നടപടി സ്വീകരിക്കാത്ത LDF ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി പഞ്ചായത്ത് മെമ്പർ M Veerachandran. Anganwadi ജീവനക്കാരെ നിയമിച്ചതിലും CPM ഭരണസമിതി രാഷ്ട്രീയ വിവേചനം കാണിച്ചെന്നും ആരോപണം.